അപ്പോൾ ഇന്നാണ് ആ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നാണ് എൻ്റെ അരങ്ങേറ്റം വരുന്നത്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് അച്ചമ്മളുടെ അവിടെയാണ് കേട്ടോ. guruvayur തന്നെയാണ്, മുളാങ്കലം. അപ്പോൾ അച്ചമ്മളുടെ സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊന്ന് പോയി, കാരണം തലേ ദിവസം രാത്രി ഒന്ന് പോയതാണ്. അപ്പോൾ രാവിലെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപാടിയുടെ മുന്നേ ഞങ്ങളൊന്ന് അവിടെ കയറി. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് സ്വധ, ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ ഇല്ലാണ് മുളാങ്കലം. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ റീൽ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ സ്വധേനെ ഞാൻ എൻ്റെ ചാനലിൽ പണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മിടുക്കി എന്നൊക്കെ പറഞ്ഞാലോ അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്. അപ്പോൾ കുറേ നേരം വർത്താനം പറഞ്ഞു, ഉമ്മയൊക്കെ കൊടുത്തു. പോരാനേ തോന്നില്ല, നമ്മളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് മേക്കപ്പിൻ്റെ സ്ഥലത്തേക്കാണ്, പടിഞ്ഞാറേ നടയിൽ കേട്ടോ, സോറി തെക്കേ നടയിൽ. അപ്പോൾ ഞാൻ ഈ ജീൻസൊക്കെ ഇട്ടിട്ട് വളയൊക്കെ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മേക്കപ്പിൻ്റെ സമയത്ത് പിന്നെ ധൃതി വെച്ച് അതൊന്നും ചെയ്യണ്ടല്ലോ, ആദ്യമേ അതൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ തലേ ദിവസം ഇത് കൂടെ പോകുമ്പോൾ അപ്പുട്ടൻ അവിടെ കുളത്തിലിറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കുളത്തിലിറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനെ ഒന്ന് കുളത്തിലിറക്കി.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
അങ്ങനെ പാട്ട് പാടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളിത് അവിടെ മേക്കപ്പിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം പേരൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പേരെ ഇനി വരാനുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രിയച്ചി ഡാൻസ് ടീച്ചർ കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ കയറി അങ്ങനെ വേണം ഇങ്ങനെ വേണം, അങ്ങോട്ട് നോക്കരുത് ഇങ്ങോട്ട് നോക്കരുത്, അങ്ങനെ ഓരോരുത്തരോട് ഓരോ ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ് പ്രിയച്ചി. ഇനി നമുക്ക് വേഗം മേക്കപ്പ് ചെയ്യാൻ പോവാം. ഇനി ഞാൻ പറയാൻ പോകുന്നതൊരു കഠിനാധ്വാനത്തിൻ്റെ കഥയാണ് കേട്ടോ. കഠിനാധ്വാനം എന്ന് പറയാൻ കാരണമുണ്ട്, അത് ഞാൻ പതിയെ പറയാം. കുട്ടിക്കാലത്ത് ഞാൻ ഭരതനാട്യം പഠിച്ചതാണ്, അതിൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതുമാണ്. ഈ ഒരു മുപ്പത്താറാമത്തെ വയസ്സിലാണോ mohiniyattam കളിക്കണത്, അരങ്ങേറ്റം ചെയ്യണത് എന്നൊക്കെ പലർക്കും തോന്നാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ കളിച്ച സ്മിത എന്ന് പറഞ്ഞ ഉള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ ഒരൊറ്റ നിർബന്ധത്തിലാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്തത്. ഒട്ടും താല്പര്യമില്ലാണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. കാരണം എനിക്ക് ഭയങ്കര മുട്ടുവേദന, മുട്ട് എന്താ പറയുക, കാല് എന്താ പറയുക, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ ക്ലാസ്സിന് പോയി ഒട്ടും താല്പര്യമില്ലാണ്ട് തന്നെ ക്ലാസ്സിന് പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ടീച്ചർ അതിലും മേലെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട്, നമുക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അത്രയ്ക്ക് നല്ലൊരു ടീച്ചറാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം പ്രിയേച്ചി നമുക്ക് cholkett എന്ന് പറയുന്ന അത് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് mohiniyattam എന്നുള്ള ഈ ഒരു കലയോട് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഞങ്ങൾ ഓക്കെ എന്നാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, കാലുവേദന ഒരു പ്രശ്നമല്ല എന്ന് അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഓക്കെ ചൊൽക്കെട്ടും ജതിസ്വരും കരുണ ചെയ്യുവാനും മൂന്നും പഠിച്ചത്. ഞങ്ങൾക്ക് കാലുകൊണ്ട് വയ്യ, അല്ലെങ്കിൽ എനിക്ക് കാലുകൊണ്ട് വയ്യ എന്നറിഞ്ഞിട്ടും പ്രിയേച്ചി പ്രിയേച്ചിയുടെ ഗുരുക്കന്മാരെ വിളിച്ചിട്ട് ഈ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അത്രയ്ക്കും സപ്പോർട്ടുള്ള, അത്രയ്ക്കും ഞാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇതാ ഇതാണ് ഞങ്ങളുടെ പ്രിയേച്ചി. അങ്ങനെ ഒരു രണ്ട് രണ്ടര കൊല്ലം mohiniyattam പഠിച്ച് ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇത് അവിടെ വന്ന് ഞങ്ങളുടെ കൂടെ കളിക്കുന്ന ഓരോ കുട്ടികളുടെ പാരൻസാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് നമ്മൾ മേക്കപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ കുറേ പേരുള്ളതല്ലേ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്നെ മേക്കപ്പ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെന്താ ഇങ്ങനൊരു മുഖം എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പിന്നെ മുടിയൊക്കെ കെട്ടി ലാസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ തന്നെ എനിക്ക് എന്നെ ഇഷ്ടമായുള്ളൂ. അതുവരെ എനിക്ക് ഒട്ടും എന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അയ്യേ ഒരു ഭംഗിയില്ലല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. പക്ഷെ അവസാനം അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചേച്ചി മായ എന്നാണ് ചേച്ചിയുടെ പേര്. ഈ ചേച്ചി സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളിയായിട്ട് എന്താ പറയുക നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചിയോട് നേരിട്ട് പറയുകയും ചെയ്തു.
വേണോ നിനക്ക് ടേസ്റ്റ് നോക്കാൻ? വാ, ഒന്ന് ടേസ്റ്റ് നോക്ക്.
അപ്പോൾ ഇതാണ് സ്മിതേച്ചി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്നെ നിർബന്ധിച്ച് mohiniyattamത്തിന് കൊണ്ടുപോയ ആൾ, അത് ആ വ്യക്തിയാണ് ഇത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഫ്രൈഡ് റൈസാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് ഇടുക, പിന്നെ ഒരു ഫൈനൽ ടച്ചപ്പ് അത്രേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ടുണ്ട് മുടി കെട്ടിയതൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും അറിയുന്നുണ്ടാവില്ല, ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം. എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ. പിന്നെ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് ഹസ്ബൻഡ്, പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കുന്നത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, പിന്നെ ഞങ്ങളുടെ കുട്ടി. ഇത്രയും പേരാണ് ഈ ഒരു ഫോട്ടോയിലുള്ളത്. അപ്പോൾ ഈ ആറ് പേരാണ് എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമ്മുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, നമുക്ക് ഇറങ്ങാൻ നേരമായി. അപ്പം അതിന് മുന്നേ ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ സമയമാണ്. അപ്പോൾ ആദ്യം നമുക്ക് പ്രിയച്ചിക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കണത്, അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടോ. അങ്ങനെ ഇനി നമുക്ക് ചെലങ്ക കെട്ടിത്തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കണം. അതായത് വോക്കൽ, മൃദംഗം, വയലിൻ എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഇത് വോക്കൽ പാട്ട് നമുക്ക് പാടിത്തന്നത് ഭാഗ്യലക്ഷ്മി ഗുരുവായൂരാണ്. നമുക്ക് വയലിൻ വായിച്ചത് രമേശ് സാറാണ്. മൃദംഗം കലാമണ്ഡലം കിരൺ കിരണേട്ടനാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും ദക്ഷിണ കൊടുത്തതിന് ശേഷം നമ്മൾ പോവാണ് അരങ്ങേറ്റത്തിന് സ്റ്റേജിലേക്ക്. അപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ guruvayur എത്തിയ തൊട്ടിട്ട് പെരുമഴയായിരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടുണ്ടായിരുന്നു, മഴ പെയ്യുമോ, നമുക്ക് എങ്ങനെ അങ്ങോട്ട് എത്താൻ പറ്റുക, നമ്മൾ ഈ മേക്കപ്പൊക്കെ ഇട്ട് എങ്ങനെയാണ് ഈ മഴയത്ത് പോകാന്നൊക്കെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മേക്കപ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ മഴ നിന്നിട്ടുണ്ടായിരുന്നു. ഈ നമ്മളുടെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഒരു ഒമ്പത് ഒമ്പതരയോട് കൂടിയിട്ടാണ് മഴ പെയ്തുള്ളൂ. അതുവരെ ഒട്ടും മഴ ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു വെതർ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മളിത് ആ സ്റ്റേജിൻ്റെ പിന്നിലേക്ക് എത്തി. ഇനി നമുക്ക് കളി കാണാം.
അപ്പോൾ ദാ ഇത് ഇത്രയും പേരാണ് അവിടെ അരങ്ങേറ്റുണ്ടായിരുന്നത്. mohiniyattam ഉണ്ടായിരുന്നു, ഭരതനാട്യം, കുട്ടികളുടെ ഭരതനാട്യം ഉണ്ടായിരുന്നു, പിന്നെ ഒരു കാളിയമർദ്ദനം ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരും നന്നായിട്ട് കളിച്ചു. അപ്പം ഞങ്ങൾക്ക് guruvayur ഇങ്ങനൊരു ഭാഗ്യം ലഭിച്ചത് തന്നെ എന്തോ എന്താ പറയുക, ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഡ്രസ്സ് ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ അഴിച്ചിട്ട് അഴിച്ച് വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം. അതിന് മുന്നേ തന്നെ എനിക്ക് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ ഒരു പരിപാടി കാണാൻ എന്താ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൻ, ചെറിയമ്മ, അവരുടെ മകൻ, അതുമാതിരി ചിറ്റ, ചിറ്റയുടെ മകൻ, ചിറ്റയുടെ മകൻ കാനഡയിൽ നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മായി, അമ്മായിയുടെ മകൻ, പേരശി, വല്യച്ഛൻ, അങ്ങനെ ഒരുപാട് പേര് എൻ്റെ ഈ ഒരു പരിപാടി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെയുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, പക്ഷേ ഫോട്ടോസ് എടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനത് ഇടാം ഇതിൽ. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു ദിവസമാണത്. അപ്പോൾ അതാ എനിക്ക് അച്ഛനും അമ്മയും നകുലും കൂടിയിട്ടാണ് എൻ്റെ എല്ലാ മേക്കപ്പും എനിക്ക് ഊരി തന്നത്. കമ്മലൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു, അപ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ അപ്പോൾ അതൊക്കെ ഊരി വെക്കുകയാണ് അടുത്ത പരിപാടി. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് ചെറിയ വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു വലിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.